ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീനിന്റെ തല കറി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു മീനിന്റെ തലയാണ്. ഇത് ഏകദേശം 1 കിലോ വരും. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കായ് വെളുത്തുള്ളി, ഒരു 14 ചെറിയ ഉള്ളി, 2 തക്കാളി. അപ്പോൾ തക്കാളി മുറിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ചെറിയ ഉള്ളി 2 കഷ്ണാക്കി. പിന്നെ പുളി നേരത്തെ വിട്ടു. ഇതിന് ഇത് കുറച്ച് നല്ലോണം പുളി വേണം. ഒരു ടേബിൾ സ്പൂണിനത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഏകദേശം ചുമന്ന് വന്ന് അപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇടാം. ഈ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണമെല്ലാം മാറി ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്താണൊക്കെ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം പെട്ടെന്ന് വാടി കിട്ടും തക്കാളി. ആവശ്യത്തിന്റെ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശരിക്ക് തക്കാളി ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കിയെടുക്കണം. തക്കാളിയെല്ലാം ശരിക്ക് വഴന്ന് വന്ന് ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് അതിന്റെ പച്ചമണം മാറുമ്പോൾ ബാക്കി എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ഇത് ശരിക്ക് ഇതിന്റെ ഒരു പച്ചമണം മാറുമ്പോൾ ബാക്കി എല്ലാ പൊടികളും ഒന്നിച്ചിട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് ശരിക്ക് വഴന്ന് വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. അതിന്റെ പച്ചമണമെല്ലാം മാറി നല്ലോണം വഴന്ന് വന്നിട്ടാകുമ്പോൾ പുളിയും മീനും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ശരിക്കൊന്ന് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ. കറി റെഡിയായി. ഇനി രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശരിക്കൊന്ന് ഇളക്കാം. ഇനി പത്തിലും കൂട്ടി കഴിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.